ॐ यस्यां समुद्र उत सिन्धुरापो यस्यामन्नं कृष्टयः सम्बभूवुः यस्यामिदं जिन्वति പ്രാണതേജത് സാ നോ ഭൂമി പൂർവപേയേ ദധാതു.
ഇപ്പോൾ ചില ഉത്തരങ്ങൾ നമുക്ക് കിട്ടേണ്ട ചില സ്ഥലങ്ങളുണ്ട്. അതിനുവേണ്ടിയുള്ള ചോദ്യങ്ങൾ നമ്മുടെ മനസ്സിൽ ആദ്യമേ ഉണ്ടാകും. ചോദ്യമാണോ ഉത്തരമാണോ ആദ്യം ഉണ്ടാകുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഉത്തരങ്ങൾ ആദ്യമേ ഉണ്ട്. അതാണ് നമ്മുടെ ഉള്ളിൽ ചോദ്യങ്ങളായിട്ട് വരുന്നതെന്നാണ്. Whatever you can imagine it is real എന്ന് ഇംഗ്ലീഷിലൊരു ചൊല്ലുണ്ട്. നമുക്ക് എന്തൊക്കെയാണോ സങ്കല്പിക്കാൻ കഴിയുന്നത് അത് തീർച്ചയായിട്ടും യാഥാർത്ഥ്യമാണ് എന്ന് പറയുന്നു. അപ്പോൾ എൻ്റെ അമ്മയെക്കുറിച്ചുള്ള വീഡിയോ ചെയ്യാനായിട്ട് ഞാൻ വൈകുന്നതിൻ്റെ ചില കാര്യങ്ങളും കുറച്ചുകൂടി മെസ്സേജുകൾ കിട്ടാനുണ്ടായിരുന്നു. അപ്പോൾ അന്ന് വെളുപ്പിന് മൂന്നിരുപതിന് എന്തിനാണ് ഞാൻ എൻ്റെ അമ്മയുടെ കാലുകൾ കഴുകിയത്, ആ ജലം കുടിച്ചത്, തലയിൽ കുടഞ്ഞത്? ഇടയ്ക്ക് പലരും എന്നോട് ചോദിച്ചിരുന്നു, ഗുരു എന്ന് പറയുന്ന സങ്കല്പത്തെക്കുറിച്ച്. നിരവധി ഗുരുക്കന്മാർ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടായിട്ടുണ്ട്. പൂജ്യ ഗുരുദേവ് ശ്രീ ശ്രീ രവിശങ്കർ പറയുന്നത് പോലെ നമ്മുടെ ജീവിതത്തിൽ കടന്നു വരുന്ന ഓരോ ആളുകളും ഇനി പ്രത്യക്ഷമായിട്ടാണോ പരോക്ഷമായിട്ടാണോ എന്നുള്ളതിലല്ല, നമ്മുടെ ജീവിതത്തിലേക്ക് കടന്നു വരുന്ന ഓരോരുത്തർ, അതൊരു കൊലപാതകിയോ കള്ളനോ അല്ലെങ്കിൽ ഒരു നല്ലവനോ ആരോ ആയിക്കോട്ടെ, അവരെല്ലാവരും തന്നെ നമ്മുടെ ഗുരുസ്ഥാനത്താണ്. അവരുടെ ജീവിതം കൊണ്ട് അവർ നമ്മെ ഒരു പാഠം പഠിപ്പിക്കുന്നു എന്നാണ്. അപ്പൊ ഇവിടെ ഇന്ന് ശ്രീജിയുമായിട്ട് സംസാരിക്കുമ്പോൾ അദ്ദേഹം ഞാൻ ഈ പറഞ്ഞ കാര്യം അറിയുന്നതിന് മുൻപ് തന്നെ, അതായത് അമ്മയുടെ കാല് കഴുകി എന്നുള്ള കാര്യം അറിയുന്നതിന് മുമ്പ് തന്നെ അദ്ദേഹത്തിന് കിട്ടിയ ദർശനം, ഞാനൊരു പാത്രവുമായിട്ട് അല്ലെങ്കിൽ ജലം നിറച്ച ഒരു എന്താ പറയുക ഒരു കുടമോ അല്ലെങ്കിൽ അങ്ങനെയുള്ള എന്തെങ്കിലും ഒരു പാത്രവുമായിട്ട് പോകുന്നതായിട്ടും യോഗിനിയായ ഒരാളുടെ പാദപൂജ ചെയ്യുന്നതായിട്ടും അദ്ദേഹം കണ്ടു. അപ്പോൾ അതൊരു ഉത്തരമാണ്. ഇതുപോലെ ഈ ജീവിത യാത്രയിൽ പലപ്പോഴും നമ്മുടെ ജീവിതത്തിൽ വളരെയേറെ വലിയ വലിയ പ്രശ്നങ്ങൾ ഉണ്ടാകുമ്പോഴൊക്കെ നമുക്കിതുപോലെയുള്ള ചില എന്താ പറയുക കറക്റ്റ് എക്സ്പ്ലനേഷൻസ് കിട്ടേണ്ട ആവശ്യമുണ്ട്. അപ്പം മലയാളിയുടെ സൈക്കിനെ ബാധിച്ചിരിക്കുന്ന രണ്ട് പ്രധാനപ്പെട്ട ചോദ്യങ്ങളാണ് യഥാർത്ഥത്തിൽ കുലദേവത, ആ കുലദേവതയുടെ പ്രാതികൂല്യം, കുലദേവതയുടെ അനുഗ്രഹം. അപ്പം ഇങ്ങനെയുള്ള കാര്യങ്ങൾ എപ്രകാരത്തിലാണ് നമ്മളിലേക്ക് ഉണ്ടാകുന്നത്? അപ്പം ഭൗതിക ശാസ്ത്രത്തിന്റെ കാഴ്ചപ്പാടിൽ പറയുകയാണെങ്കിൽ ആദിമമായിട്ടുള്ളൊരു വൈബ്രേഷനാണ് ശരിക്കും പറഞ്ഞാൽ കുലദേവത എന്ന് പറയുന്ന സങ്കല്പം, അല്ലെങ്കിൽ അതൊരു യാഥാർത്ഥ്യമാണ്. ഇനി അതുപോലെ നാഗങ്ങൾ, അപ്പൊ ഇടയ്ക്ക് ഉണ്ണിച്ചേട്ടന്റെ വീഡിയോയിൽ നമ്മൾ പറഞ്ഞിരുന്നു, ആചാര്യ ഉണ്ണിച്ചേട്ടന്റെ വീഡിയോയിൽ അദ്ദേഹം പറഞ്ഞിരുന്നു, നാഗന്മാരാണ് നായന്മാരായിട്ട് മാറിയെന്നും ഈ കുടുംബ കിട്ടുന്നത് നാഗങ്ങളുടെ പണത്തിനെ സൂചിപ്പിക്കുന്നതാണെന്ന് പറഞ്ഞിട്ടൊരു ഒരു വെളിപാട് അദ്ദേഹം നടത്തിയുണ്ടായി. അപ്പൊ നമുക്ക് അദ്ദേഹത്തിനോട് ചോദിക്കാം, ഈ കുലദേവതകളെ കുറിച്ചും അതുപോലെ തന്നെ നാഗ ദൈവങ്ങളെക്കുറിച്ചും നാഗ ആരാധനയെക്കുറിച്ചും ഒക്കെയുള്ള അത് അദ്ദേഹത്തിന്റെ കാഴ്ചപ്പാടുകൾ എന്തൊക്കെയാണുള്ളത്?
ആദ്യമായിട്ട് നമ്മൾ ഈ ദൈവം എന്ന് പറയുന്ന അവസ്ഥയുണ്ടല്ലോ, അത് നിങ്ങളുടെ ഭാഷയിൽ തോട്ട് ഫോം, എല്ലാവർക്കും അത് തിരിയില്ല.
അതെ,
ഐദർ പ്രാണിക് ഹീലിങ്ങോ അതല്ലെങ്കിൽ റേക്കിയോ അങ്ങനെയൊക്കെ ചെയ്യുന്നത് തോട്ട്, ഒരു ചിന്ത, ചിന്ത ആവർത്തിക്കുമ്പോൾ എന്താവും എന്താവും ഒരു തോട്ട്, ഒരു തോട്ട് ഫോം ആവും.
മാനിഫെസ്റ്റേഷൻ ആവാം. അതെ,
അത് പിന്നെയും ആവർത്തിക്കുമ്പോൾ ഘനീഭവിക്കുമ്പോൾ എന്താവും? ഘനീഭവിച്ച ചിന്തയാണ് തോട്ട് എൻറ്റിറ്റി, അതൊരു ബോഡിയാണ്
ഉം. ഉം.
അല്ലേ?
അതെ
ഘനീഭവിച്ച ചിന്ത അതൊരു ശരീരമായി മാറും.
ഉം.
അപ്പോൾ ഞാൻ ശരീരം മാത്രമല്ല എന്നും പറഞ്ഞ് നമ്മൾ ജീവിതത്തിലേക്ക് സ്വീകരിച്ചതല്ല ആരെ? ഈ കുലദേവതകളെ.
അതെ അതെ.
നിങ്ങളുടെ കൃഷി ശത്രുവിൻ്റെ ഉപദ്രവം,
ഉം.
ഞാൻ ചാരിയ മതിലാണ്,
ഉം.
ഇന്നാരെന്നെ കാക്കും.
ഉം.
ആ ഒരു ഇരുപത് തലമുറ അമ്പത് തലമുറ വന്നു കഴിഞ്ഞപ്പം ഈ ആളുടെ സഹായം ഇല്ലാതെ തന്നെ നമ്മൾ ഉയർന്നു.
അതെ.
ഈ തോട്ട് എൻറ്റിറ്റി എന്ന് പറയുന്ന സംഭവം ഉണ്ടല്ലോ, അത് ആ ഇതില്ലാതെ എന്താണ് പറയുന്നത്, ഹെൽപ്പില്ലാതെ ജീവിക്കാൻ ഒക്കത്തില്ല.
ഉം. ഉം.
നമ്മുടെ ശ്വാനന്മാരുടെ നായയുടെ അവസ്ഥ പോലെ പത്ത് ലക്ഷം വർഷങ്ങൾക്ക് മുമ്പാണ് മനുഷ്യൻ കാട്ടിൽ നിന്ന് പിടിച്ചിറക്കിക്കൊണ്ട് വന്നത്.
അതെ
സ്വന്തമായിട്ട് ഇര തേടാൻ അറിഞ്ഞുകൂടാ. നമ്മുടെ സാമീപ്യം ഉണ്ടെങ്കിലേ നായ്ക്ക് ജീവിക്കാൻ ഒക്കൂ. അതാണ് അത് വളരെ കരുണയോടെ നോക്കുന്നത്.
അതെ.
നിങ്ങൾ ഗുജറാത്തിൽ പോയ ഗുജറാത്തിൽ എനിക്ക് തോന്നുന്നു വാഹനാപകടങ്ങൾ, പട്ടി തട്ടിയുള്ള അപകടങ്ങൾ വളരെ കുറവ്. എല്ലാ കടകളിലും ഒരു കവർ ബിസ്ക്കറ്റ് വെച്ചേക്കും, കുറച്ച് വെള്ളം, ചൂട് കാലത്ത് വെള്ളം കുടിക്കാൻ വെച്ചേക്കും നായ്ക്ക് വേണ്ടി, ജാതി മത ഭേദമന്യേ.
ഉം. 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 അങ്ങ് ഈ നായയുടെ കാര്യം പറഞ്ഞപ്പോൾ എനിക്കൊരു കാര്യം പറയാനുള്ളത്, അതായത് ധർമ്മദേവൻ നേരിട്ട് നായയുടെ രൂപത്തിൽ വന്നിട്ടാണ് <clears throat> മഹാവാനപ്രസ്ഥത്തിന്റെ സമയത്ത്, മഹാപ്രസ്ഥാനത്തിന്റെ സമയത്ത് അത് വരുന്നത്.
ഇവിടെ മഹാപ്രസ്ഥാനത്തിന്റെ ഇതിൽ
ഈ അടുത്ത കാലത്ത് എനിക്കൊരു എക്സ്പീരിയൻസ് ഉണ്ട്. അടൂരുള്ള നമ്മുടെ ഒരു അടുത്ത ഫ്രണ്ട് ഉണ്ടായിരുന്നു. അപ്പൊ അദ്ദേഹത്തിന്റെ വീട്ടിൽ പോകുമ്പോൾ അദ്ദേഹം അദ്ദേഹത്തിന്റെ വീട്ടിൽ വന്നു കയറിയ ഒരു നായ്ക്കുട്ടി, അതായത് ഇതുപോലെ ഒരു അപകടം പറ്റി വന്നതാണ്. അപ്പൊ അദ്ദേഹത്തിനെ കരുണാർദ്രമായിട്ട് ഇങ്ങനെ നോക്കുന്നു. നോക്കുമ്പോൾ അദ്ദേഹം പറഞ്ഞു, നീ ഇവിടെ തന്നെ താമസിച്ചോ, നിനക്ക് വേറെ പ്രശ്നങ്ങളൊന്നുമില്ല. പക്ഷേ അതിനുശേഷം ആ പട്ടി അവിടെ തന്നെ വളർന്നു. ഇപ്പൊ അദ്ദേഹത്തിനോടൊപ്പം ഒരു കട്ടിലിൽ കിടന്നാണ് അത് ഉറങ്ങുന്നത്. അപ്പൊ അദ്ദേഹം ഇതുപോലെ പൂജകൾ ചെയ്യുമ്പോഴൊക്കെ ഇത് പോയി അടുത്ത് പോയി ഇരിക്കാറുണ്ട്. മഹാദേവനെ സങ്കല്പിച്ച് വിളക്ക് എത്തിക്കുമ്പോൾ അവിടെ പോയി ഇങ്ങനെ തൊഴുതുകൊണ്ട് കിടക്കാറുണ്ട്. അപ്പൊ ഞാൻ ഈ അടുത്ത ദിവസം അവിടെ പോയിരുന്നു. പോയിരുന്ന സമയത്ത് ഇത് നമ്മളുമായിട്ട് വളരെ പെട്ടെന്ന് ഇങ്ങനെ കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നുണ്ട്. അപ്പോൾ എന്നിട്ട് അദ്ദേഹം ഈ നായി വന്നിട്ട് നമ്മുടെ കാലിൽ ഇങ്ങനെ നമസ്കാരം ചെയ്യുകയാണ്. അപ്പോൾ ഇദ്ദേഹം ഒരു ഫോട്ടോ എടുത്ത് എനിക്ക് അയച്ചു തന്നു. അയച്ചു തന്നിട്ട് പറഞ്ഞു, ഇതിൻ്റെ ഈ തിരുനെറ്റിയിലേക്ക് നോക്കാൻ പറഞ്ഞു. അങ്ങ് കണ്ടതാണ്, പ്രത്യക്ഷമായിട്ട് കൈലാസമാണോ ശിവലിംഗമാണോ അതുപോലെ തന്നെ സത്യസായി ബാബ, സായി ബാബയാണോ ഒക്കെ തെരഞ്ഞു വരികയാണ്.
പ്രത്യക്ഷമായിട്ട് കൈലാസവും അതല്ല ശിവലിംഗമുണ്ട്. അതേ ശ്രദ്ധിപ്പ, ഞാനാണ് പ്രപഞ്ചം, ഞാനാണ് പ്രപഞ്ചം,
അതെ അതെ അതെ,
ഞാനാണ് പ്രപഞ്ചം. ആരാണ്? എല്ലാവരും.
എല്ലാവരും
അതിൽ നീ ദർശിക്കുന്ന സാധനം നിന്റെ മനസ്സ് അതാണെങ്കിൽ അതിൽ കാണത്തുള്ളൂ.
കാണും.
അതല്ലേ പറയും മുഴ വന്ന പാടാന്ന് പറയും.
അതെ അതെ.
കാര്യം എന്നിൽ അതേ ഉള്ളൂ, എന്നിൽ അതേ ഉള്ളൂ.
ഉം
ചട്ടമ്പി സ്വാമിയെ വേറിട്ട് നിർത്തുന്ന പ്രധാന കാര്യം അതാണ്. എവിടെ പോയിരുന്നാലും കാക്കയും ജീവികളെല്ലാം വന്ന് വർത്താനം പറയുന്നു, ഞാനും നീയും പ്രപഞ്ചവും എല്ലാം ഒന്നാണ്.
ഉം
അവർ കമ്മ്യൂണിക്കേറ്റ് ചെയ്യുക.
അതെ.
അതുകൊണ്ട് അദ്ദേഹത്തിന് സ്കൂള് എന്താ ചട്ടമ്പി സ്വാമിയുടെ രീതിയിൽ കുറേ ഗുരു പരമ്പര, ഒരു പരമ്പര അദ്ദേഹത്തിനുണ്ടോ?
ഇല്ല.
ഒരു സ്കൂളുണ്ട്.
ഉം
അതെല്ലാം ഭാരമാണ്, പ്രപഞ്ചമാണ് എൻ്റെ സ്കൂൾ.
ഉം
നിങ്ങൾ എപ്പോൾ ഒരു സ്വതന്ത്ര സാധന തുടങ്ങുന്നു, ആദ്യം നിങ്ങളുടെ അടുത്ത് വരുന്നത് ചട്ടമ്പി സ്വാമി തൃപ്പാദങ്ങളും സായിബാബ ഷിർദി ബാബയുമാണ്.
അതെ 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 അതെ.
അത് ആരുടെ ഒരു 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 എന്താണ് പറയുന്നത്, ഒരു മൂലധനമല്ലത്, ഇതെൻ്റെയാണെന്ന് പറയാം. ലൈവായിട്ട് ഏത് സാധന ആയിക്കോട്ടെ. ഞാൻ വളരെ കടുത്തൊരു സാധനയിലേക്ക് നീങ്ങുമ്പോൾ രാവിലെ മൂന്നേ കാലിന് എന്നോട് പറഞ്ഞു, ഡാ, ആ തിരുവനന്തപുരം ഭാഷയാണ്, ഡാ വേണ്ട, സാഹസമായിപ്പോയി.
ഉം ഉം
മൂന്നേ കാലിന് ഞാൻ കേട്ടതാണ്. അവിടെ വെച്ച് അപ്പം നിർത്തി നമ്മൾ എഴുന്നേറ്റു.
ഉം
അതൊക്കെ സമയത്തിന് നീ ഒന്നും തേടി പോകണ്ട, അതൊക്കെ സമയത്തിന് വരും. ഇതാ ലൈവ് കമ്മ്യൂണിക്കേഷനാണ്.
ഉം
പ്രപഞ്ചവും ഞാനും ഒന്നാണ്. ഇപ്പം നമ്മൾ പറഞ്ഞ ഈ കുലദേവത എന്ന് പറയുന്ന ഈ ഒരു തോട്ട് എൻറ്റിറ്റി എല്ലാ ദേവതകളും അത് തന്നെയാണ്.
അതെ അതെ.
നമ്മൾ കൊടുക്കുന്ന തോട്ട്. ഇപ്പം നമ്മൾ മന്ത്രങ്ങൾ, നമ്മളൊരു വീഡിയോ വേറെ ചെയ്യുന്നുണ്ട് മന്ത്രങ്ങളെക്കുറിച്ച്.
ഉം
നമ്മൾ ആവർത്തിക്കപ്പെടുവാണ്.
ഉം
നമ്മൾ ആവർത്തിച്ച് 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 ഒരു ധ്യാനത്തിലൂടെ ഒരു രൂപത്തെ വാക്കിലെ ചിത്രമായിട്ട് ഒരു ചിന്തയെ എന്താക്കുന്നു, തോട്ട് ഫോമാക്കി ആ തോട്ട് എൻറ്റിറ്റി ആക്കുന്ന ഒരു കാളി.
ഉം
ആ കാളിക്ക് കൊടുങ്ങല്ലൂരമ്മയായിട്ട് വലിയ ബന്ധമൊന്നുമില്ല.
അതെ.
ആ കാളിയിൽ മുപ്പത് ശതമാനം ഈ പറയുന്ന ഇദ്ദേഹം തന്നെയാണ്.
ഉം
ആ കാളിയിൽ ഉദാഹരണത്തിന് ഞങ്ങളുടെ നാട്ടിൽ ചട്ടമ്പി ആ വിദ്യാ സത്യാനന്ദ സരസ്വതി തൃപ്പാദങ്ങളിൽ സ്ഥാപിച്ച ഒരു ആഞ്ജനേയ സ്വാമിയുണ്ട്.
അതെ അതെ അതെ. ഉം ഉം ഉം
നിങ്ങൾ വേറെ എവിടെയെങ്കിലും പോയിക്കോ, സത്യാനന്ദ സരസ്വതിയെ നിങ്ങൾക്ക് നന്നായി അറിയാം അല്ലേ?
അതെ അതെ അതെ. ഉം
രാഷ്ട്രീയമുള്ള ആളാണ് അല്ലേ?
ഉം അതെ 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 അതെ.
നല്ല രാഷ്ട്രീയമാണ്.
ഉം
നിങ്ങളൊക്കെ അറിയാൻ പറ്റാത്ത ഭഗവാനിൽ പോയി നോക്കുക, എന്തോ രാഷ്ട്രീയമാണ്.
ഉം
അതിൻ്റെ അപ്പുറത്തോട്ട് മാറ്റി രണ്ട് കിലോമീറ്റർ കഴിഞ്ഞ് കൊച്ചിക്കൽ എന്ന് പറഞ്ഞ സ്ഥലത്ത് ഒരു ആഞ്ജനേയ സ്വാമിയുണ്ട്, ശ്രീരാമസ്വാമി വന്നു നിൽക്കുന്നത്.
ഉം
എടാ ഇതൊക്കെ ലോകമാണ്, ഇങ്ങനെയൊക്കെ സംഭവിക്കും, മറ്റിടത്ത് എന്താടേ എന്ന് തന്നെ ചോദിച്ചുകൊണ്ടിരിക്കുക.
ചോദിച്ചു.
അദ്ദേഹത്തിൻ്റെ മനസ്സാണ് നിങ്ങൾ സ്വീകരിക്കുന്ന നിങ്ങളുടെ ചിന്ത പറയുന്നത്.
ഉം
നമ്മുടെ ക്ഷേത്രത്തിലെ ബിംബം തന്നെ നിങ്ങൾ നോക്കിക്കോ, എങ്ങനെയാണ് ഒരു ബിംബം?
ഉം അതെ അതെ.
ഒരു രൂപത്തെ, ഒരു കല്ലിനെ രൂപമാക്കി മാറ്റുന്നു. ആ രൂപത്തിൽ ആദ്യം ജീവൻ പകരുന്ന ആരാണ്? തന്ത്രിയാണ്.
തന്ത്രിയാണ്.
തന്ത്രിയുടെ പ്രാണനാണ് അവിടെ കൊടുക്കുന്നത്. പ്രാണപ്രതിഷ്ഠ എന്നല്ലേ കൊടുക്കുന്നത് അല്ലേ?
പ്രാണപ്രതിഷ്ഠ. അതെ. ഉം
ഷടാധാരങ്ങളിൽ തന്ത്രി പ്രാണപ്രതിഷ്ഠ കൊടുക്കുമ്പോൾ തന്ത്രിയിൽ നിന്ന് വരുന്ന പ്രാണന് തന്ത്രിയുടെ ഒരു
ഒന്ന് കാണും.
ഉണ്ടാവും.
ഉം
അവിടെ ഒരു ട്വൻറ്റി ഫൈവ് പെർസെൻറ്റ് ഉള്ളൂ അതിൽ.
ഉം.
പിന്നെ കൊടുക്കുന്ന മൂലമന്ത്രം കൊടുക്കുന്ന മന്ത്രത്തിലൂടെ ഇത് ഈ പറയുന്ന ആളാണ് താങ്കൾ, ഇന്നതാണ് ഇന്നതാണ്, അത് ആവർത്തിക്കുമ്പോൾ തന്ത്രിയുടെ പ്രാണത്തിൽ നിന്ന് വളർന്ന് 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 ആ പ്രത്യേക രൂപത്തിലും ഭാവത്തിലും അത് കൺവേർട്ട് ചെയ്ത് അറുപത് ശതമാനത്തിൽ എത്തി വെക്കും.
ഉം.
ലോകത്തെ ഏറ്റവും പ്രസിദ്ധമായ ക്ഷേത്രത്തിൽ ആള് കയറിയില്ലേ വലിയ കാര്യമുണ്ടോ?
അതെ
ഭൂമിയിലെ ഏറ്റവും ആദ്യത്തിൽ ഇപ്പോഴും അത്ഭുതമായിരിക്കുന്ന കൈലാസ ക്ഷേത്രം ഉണ്ടല്ലോ, ആകാശത്തുനിന്ന് തുറന്നാണെന്ന് പറയുന്നത്.
അതെ.
ആളില്ലെങ്കിൽ ക്ഷേത്ര ചൈതന്യം ഉണ്ടോ അവിടെ? ക്ഷേത്രത്തിൽ ഏറ്റവും വലിയ ആള് ദേവനല്ല, തൊഴാൻ വരുന്നവനാ അല്ലേ?
ഉം. അതെ അതെ.
ദേശദേവത എന്ന് പറയുന്നത് നിന്റെ ദേശത്തിന്റെ സ്വഭാവമാണ് അവിടെ.
ഉം.
നിന്റെ ദേശത്തിൽ എന്നും അടിയും ബഹളവും കൊട്ടേഷനും ആണെങ്കിൽ ദേവത എന്ത് തന്നെ ആയിരിക്കും?
അതെ അതെ
കൊടുക്കൽ വാങ്ങല അവിടെ അല്ലേ?
അതെ.
ഏഹ് അവിടെ ഈ പച്ചനയും കത്രികയും പോലെ കാര്യം എന്താ അവിടെ? അവിടെ കൊട്ടേഷനേ ഉള്ളൂ.
ഉം.
ഏ
അല്ല, കണ്ണൂരത്തെ ക്ഷേത്രങ്ങളിലും അവിടുത്തെ ആളുകളിലും അത് നമുക്ക് കാണാൻ പറ്റുന്നതാണ്.
കൊടുക്കുന്നതാണ് തിരിച്ച് റിഫ്ലക്ട് ചെയ്യുന്നത്, കൊടുക്കുന്നതാണ്.
കൊടുക്കുന്നത്. അതെ അതെ.
ആ കൊടുക്കുന്ന ദേവതയുടെ അടിസ്ഥാന സ്വഭാവത്തിൽ തന്ത്രിയുടെ വംശത്തിന്റെയും പരമ്പരകളുടെയും ക്വാർട്ടർ ഒരു നാലിലൊന്ന് അതാണ്. ബാക്കി കൊടുക്കുന്ന മൂലമന്ത്രം ഏത് ദേവതയാണോ അത് സ്വാംശീകരിക്കാൻ പറ്റുന്നത് അതിൽ നിന്ന് കിട്ടുന്ന നാൽപ്പതോ നാൽപ്പത്തഞ്ചോ ശതമാനം വരെ ഉള്ളൂ. അവിടെ നിന്ന് ആള് കയറിയില്ല, ആ ദേവത ഒന്നും പ്രവർത്തിക്കത്തില്ല. പിന്നെ കൊടുക്കുന്ന കൊടുക്കൽ വാങ്ങലുകളാണ് ആ ദേവത എന്ന് പറയുന്നത്.
ഉം.
ഞങ്ങളുടെ ദേശദേവതയായ ചെട്ടികുളങ്ങര അമ്മ എന്ന് പറയുന്ന ലൈവാണ്.
ഉം.
എല്ലാവരും പ്രവർത്തിക്കും, എല്ലാവർക്കും സ്നേഹമാണ്.
ഉം.
നമ്മളിങ്ങനെ എഴുന്നേൽക്കുമ്പോൾ ഉണ്ടല്ലോ, എൻ്റെ അമ്മ എന്ന് പറയുന്ന സ്വന്തം പെറ്റമ്മയൊക്കെ രണ്ടാമതും ഒക്കെയാണ് വരുന്നത്. ദേവിയാണ് ലൈവായിട്ട്, ദേവിയാണ്.
ഉം. ഉം.
അപ്പൊ നിങ്ങൾ കൊടുക്കുന്ന കൊടുക്കൽ വാങ്ങലിന്റെ സെന്ററായിട്ട് മാറും.
ഉം.
അവിടെ പോയി നിങ്ങൾ ലോട്ടറി അടിക്കാൻ പ്രാർത്ഥിക്കുമ്പോൾ നിങ്ങൾക്കൊരു ചെറിയ ചിട്ടിയെങ്കിലും അവർ അടുപ്പിച്ച് തരും.
അതെ അതെ.
മറിച്ച് സർവയന്ത്ര തന്ത്ര മന്ത്ര വിശാരതയെ സർവേശ്വരി സർവപാപ നിഷൂധിനി, എനിക്ക് വേറെ ഒന്നും വേണ്ട, എനിക്ക് എനിക്കെല്ലാം വേണ്ട. സർവതന്ത്ര മന്ത്ര സർവയന്ത്രയും സർവതന്ത്രയും സർവമന്ത്രവും എല്ലാം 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 നീയേ, എല്ലാം നീയേ, എല്ലാം നീയേ, സർവം നീയേ, സർവം നീയേ, സർവം നീയേ, സർവാധിപേ. അവിടെ ചോദിച്ചത് തന്നു.
ഉം.
അപ്പൊ അങ്ങയോട് സംസാരിക്കുമ്പോൾ ഒരു പ്രിപ്പറേഷനും ഇല്ല, വിത്തൗട്ട് സ്ക്രിപ്റ്റിൽ പറയാൻ കഴിയുന്നത്.
അതെ അതെ.
എൻ്റെ ശിഷ്യനൊന്നും പറയാൻ നമ്മൾ മണ്ടത്തരം പറയില്ല. എൻ്റെ കൂടെ ഈ യാത്രയിലുള്ള ഒരു നല്ല ഉയർന്ന ഒരു സർക്കാർ ഉദ്യോഗസ്ഥൻ, ആവശ്യം ഈ സിക്സ്റ്റീൻ ഇയർ അബൌട്ട്, അവരാണ് ദേവതകളോട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്ന കാലം. അപ്പം ചെട്ടികുളങ്ങര അമ്മ ഇന്ന് ഏത് വസ്ത്രമാണ് ധരിച്ചത് ബാംഗ്ലൂരിൽ ഇരുന്ന് ലൈവായിട്ട് കന്നഡക്കാർ പറയും, ഇന്ന് ഇന്ന് എന്തോ ഇട്ടേക്കുന്നേ, തകർത്തേക്കുവാണല്ലോ.
ഉം.
കന്നഡയാണ്, അവർക്ക് അറിഞ്ഞൂടാ, ഇവിടുത്തെ ചിട്ടവട്ടങ്ങളൊന്നും അറിഞ്ഞൂടാ.
ഉം. ഉം.
കാര്യം എന്താ? She is live.
ഉം.
കാര്യം എന്താ? ഞങ്ങളുടെ കാലഗണന പോലും കുംഭഭരണി എന്ന് പറയുന്നത് വെച്ചിട്ടാണ്.
ഉം.
അല്ല കഴിഞ്ഞ ഓണത്തിന് വന്നെന്ന് പറയില്ല, വിഷുവിന് വന്നെന്ന് പറയില്ല, ഏത് കഴിഞ്ഞ ക്രിസ്മസിന് വന്നെന്ന് ഒന്നും പറയില്ല.
ഉം. ഉം.
ആ അയാൾ കഴിഞ്ഞ കുംഭഭരണിക്കുണ്ടായിരുന്നല്ലോ.
ഉം.
അപ്പൊ കാലം എന്നിലേക്ക് കാളിയോടൊപ്പം സന്നിവേശിപ്പിച്ചു. അത് ദേശദേവതയുടെ.
ഉം.
ഇതുപോലെ തന്നെ നാളെ ഒരു ജനത ഇവരെ ഇതുപോലെ കൊണ്ടു നടക്കാൻ വയ്യില്ലെങ്കിൽ ഇവരുടെ ഈ ആഗ്രഹം നമ്മൾ കൊടുത്തു വെച്ചിരിക്കുന്ന ചിന്തയുടെ ഭാരമുണ്ടല്ലോ, ആ പിണ്ഡം,
ഉം. ഉം.
ഉം, ഉം, ഉം.
അത് പ്രപഞ്ചത്തിൽ ദഹിക്കാതെ കിടക്കുന്നു.
ഉം. ഉം, ഉം, ഉം.
അതുകൊണ്ടാണ് തന്ത്രികളുടെയും മന്ത്ര ഉപാസകരുടെയും ഒക്കെ കുടുംബങ്ങൾ മൂന്ന് തലമുറ കഴിയുമ്പോൾ നശിച്ചു പോകുന്ന കണ്ടിട്ടില്ലേ?
അതെ, അതെ.
എന്താ കാര്യം? നിങ്ങൾ ഉണ്ടാക്കി വെച്ചിരിക്കുന്ന ഈ പിണ്ടം ഉണ്ടല്ലോ, ഈ ഫിസിക്കൽ ബോഡി, ഈ മെറ്റാഫിസിക്കൽ ബോഡി എന്നോ അതല്ല ബയോപ്ലാസ്മിക് ബോഡിയോ എന്ന് പറയുന്ന അങ്ങേക്കൊക്കെ തൊടാൻ പറ്റുന്നതും കാണാൻ പറ്റുന്നതും ചിലർക്ക് ക്ലിയർ വായിൻസ് നമ്മുടെ പ്രോഗ്രാം ഒക്കെ ഉണ്ടാവാൻ പറ്റുന്ന ഈ ശരീരം യഥാർത്ഥ കാളിയാണെന്നോ അല്ല.
ഉം. ഉം.
അതവിടുത്തെ തന്ത്രി നിന്റെ നാട്ടുകാരിവിടെ കൊടുത്തിട്ട് ഉണ്ടാക്കിയെടുത്ത രൂപം. നാളെ ഈ രൂപത്തെ ആചരിക്കാൻ കഴിഞ്ഞില്ലെങ്കിൽ എനിക്ക് പതിനൊന്നരയാവുമ്പോൾ ശർക്കര പായസം വേണം, കഴിക്കാനല്ല.
ഉം. ഉം.
നിന്റെ ഗന്ധവും ഇതെല്ലാം ഞാൻ ഇവിടെ കൊടുത്തേക്കുന്നത്.
ഉം.
പറ മനസ്സിലായി? ദേശദേവതകൾ നാളെ ഇവിടെ തൊഴാൻ ആളില്ലെങ്കിൽ ഇത് സംഭവിച്ചു എവിടെ? ഒരു കാലത്ത് ഭയത്തിൽ നിന്നും കുടുംബത്തിന്റെ നിലനിൽപ്പിൽ നിന്നും മലയാളിക്ക് മാത്രമേ ഉള്ളൂ.
ഉം.
കേരളം വിട്ടു കഴിഞ്ഞാൽ എവിടെയാ കുലദേവത എന്ന് പറഞ്ഞ ഒറ്റ സംഭവമേ ഉള്ളൂ. ഇവിടെ യോഗീശ്വര സങ്കല്പം ഒന്ന് ആലോചിച്ച് നോക്കി.
ഉം.
താങ്കളുടെ സമുദായത്തിൽ നമ്മൾ നേരത്തെ സംസാരിച്ചതാ. അച്ഛന്റെ കുടുംബങ്ങളിലെ ഏഴ് പരമ്പര നോക്കുമ്പോൾ അമ്മ കയറി വന്ന വഴികളിൽ ഏഴ് പതിനാല് യോഗീശ്വരന്മാരുണ്ടാവും അല്ലേ?
അതെ, അതെ.
അത് ഉണ്ടാകാതിരിക്കാനായിരിക്കും പെങ്ങളുടെ മക്കളെ കൊണ്ട് കല്യാണം കഴിപ്പിച്ചെന്നാണ് എനിക്ക് തോന്നുന്നത്.
ഉം.
എണ്ണം, യോഗീശ്വരന്മാരുടെ എണ്ണം കൂട്ടാതിരിക്കാൻ വേണ്ടിയാണ്.
ഉം.
ഇതിങ്ങനെ വന്ന് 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 കുടുംബങ്ങളെല്ലാം യൂറോപ്പിൽ സെറ്റിലായി കഴിയുമ്പോൾ ഇവരെവിടെ പോകുമെന്നാണ് നിങ്ങൾ വിചാരിച്ചേ? It's a physical body. നിങ്ങൾ പ്രാക്ടീസ് ചെയ്യുമ്പോൾ you can see it, you can feel it, you can touch it, you can hear the voice.
ഉം.
ഏഴ് തലമുറയിലെ അപ്പൂപ്പന്മാരും അമ്മൂമ്മമാരും കമ്മ്യൂണിക്കേറ്റ് ചെയ്ത വോയിസാണ് അവരുടെ. ആ ധാർഷ്ട്യമുണ്ടാവും, ആ സ്നേഹം ഉണ്ടാവും, ആ കരുണയുണ്ടാവും. അവർ ആകാശം നോക്കി നിൽക്കുകയാണ് ഇവിടെ. ഇത് മലയാളിക്ക് മാത്രമേ ഉള്ളൂ, തമിഴിന് ഇതില്ല. ഒരു ദേശത്ത് പത്ത് കിലോമീറ്റർ അമ്പത് കിലോമീറ്റർ കൂടുമ്പം ഒരു ദേവൻ, ഒരു ക്ഷേത്രം, ദേശദേവത.
ഉം.
തൊണ്ണൂറ് ശതമാനം ഗ്രാമങ്ങൾ ഇന്ത്യ വിട്ടാൽ, കേരളം വിട്ടാൽ ഇല്ല. ഉണ്ടോ? നമ്മുടെ ഒരു പഞ്ചായത്തിൽ എത്ര ദേശദേവതയുണ്ട്?
അതെ, അതെ.
ഒരു വാർഡിൽ ഒരു ദേശദേവതയില്ലേ? ഒരു സമൂഹ കുടുംബത്തിൽ തന്നെ എത്ര യോഗീശ്വര സങ്കല്പങ്ങൾ?
ഉം.
ഇവരെ എങ്ങനെ നിങ്ങൾക്ക് പോറ്റാൻ പറ്റും?
ഉം.
നാട് വിട്ട് ജനം ഓടുന്നതിൻ്റെ ഒരു സംഭവം ഇതല്ലേ?
അതെ, അതെ.
ഇതിനൊരു പരിഹാരം വേണ്ടേ? നാഗങ്ങളും ഇത് തന്നെ.
ഉം.
അമ്മയുടെയും അച്ഛൻ്റെയും കുടുംബത്തിൽ കല്യാണം കഴിച്ച് ഇരു അമ്പത് മുപ്പത് തലമുറയ്ക്ക് മുമ്പ് കൊണ്ടുവന്ന് കഴിഞ്ഞപ്പോഴത്തേക്ക് ഇച്ചിരൂടെ മാറി ഒരു സ്ഥലത്ത് പോയപ്പോൾ അവിടെ നാഗമില്ല. എന്നാൽ എന്നും പോയി തൊഴണ്ടായല്ലോ അദ്ദേഹത്തിൻ്റെ ഒരു സംഭവം ഇവിടെ. നാഗങ്ങളെന്ന് പറയുമ്പം എന്താണ്? പ്രപഞ്ചത്തിൻ്റെ പ്രപഞ്ചത്തിൻ്റെ ഗാർഡിയൻ ഓഫ് പാത്താണ്,
അതെ.
വഴിയാണ്.
ഉം.
ഊർജത്തിന്റെ സരണിയുടെ എന്താണ്? ഊർജ സരണിയുടെ സഞ്ചാരം മാത്രമാണ്.
സഞ്ചാരം. അതെ.
അവിടെ ജീവനില്ല, സർക്യൂട്ടാണ് അല്ലേ?
ഉം. ഉം.
അത് ഗവേൺ ചെയ്തേക്കുന്ന ആര്? ആദിശേഷനാണ്.
ഉം.
തല ആദിശേഷനും പ്രപഞ്ചത്തിലോട്ട് തുറന്നിരിക്കുകയും വാല് രമണക ദ്വീപിലേക്കാണ്.
ഓ.
രമണക ദ്വീപ് എന്ന് പറയുന്നത് ഏതാണ്? സർപ്പലോകം.
ഉം.
ഞാൻ പറഞ്ഞല്ലോ ഗർഗമുനി പറയുന്നത് രമണ ദ്വീപിലൊക്കെ ഭൂമി വാസയോഗ്യമാക്കാൻ വേണ്ടി സർപ്പങ്ങളെ എല്ലാം മാറ്റിയേക്കുന്ന സ്ഥലം രമണക ദ്വീപാണ്.
ഉം. ഓ.
ഗർഗമുനിയാണ് പറഞ്ഞേക്കുന്നത്.
ഉം.
അപ്പൊ എല്ലാ നാഗങ്ങളെയും പ്രതിഷ്ഠിക്കുന്ന നാഗങ്ങളുടെ ലക്ഷ്യം എന്താണ്? രമണ നാഗലോകത്തേക്ക് പോകണം.
ഉം.
നമ്മൾ കൊടുക്കുന്ന ഓഫറിങ്സ് എന്താണ്? അതിൻ്റെ എനർജിയാണ് നമ്മൾ കൊടുക്കുന്ന.
ഉം.
അതാണ് നാഗദോഷം പെട്ടെന്ന് ഹിറ്റാവുന്നത് അല്ലേ?
ഉം. ഉം.
പെട്ടെന്ന് ഹിറ്റാവുന്നത്.
ഉം.
അതിൻ്റെ പ്രധാന കാര്യം അവർക്ക് വേണം, നീ എന്നെ പ്രാർത്ഥിക്കണം, എന്നെ സ്മരിക്കണം. കാര്യം എന്താ? എനിക്ക് നാഗലോകത്തിൽ പോകണം.
ഉം.
ക്ഷേത്രം നാഗം എന്ന് പറയുമ്പോൾ, പ്രതിഷ്ഠ എന്ന് പറയുമ്പോൾ തന്ത്രിമാരും കാര്യങ്ങളും ഒക്കെ പറഞ്ഞിട്ട് കുഴപ്പമില്ല, കാവങ്ങ് മാറ്റിയേക്കാം.
ഉം.
കാവ് മാറ്റാൻ നിങ്ങൾ ആലോചിക്കണം. നിങ്ങൾ പ്രതിഷ്ഠിച്ചു കഴിഞ്ഞാൽ ഭൂമി താങ്ങിയേക്കുന്ന എള്ളുമ്പ് പോലെ ഭൂമിയെ താങ്ങിയിരിക്കുന്നത് അനന്ത ഭഗവാൻ എന്നാണ് പറയുന്നത്, കോയിൽ സ്പ്രിങ് പോലെ.
അതെ അതെ.
അതും ആദ്യമേ പറഞ്ഞത് ഗർഗമുനിയാണ്.
ഉം. ഉം.
ഗർഗസംഹിതയ്ക്കകത്തുണ്ട് എളുമ്പു പോലെയാണ് ഇത് താങ്ങിയേക്കുന്നത്. അപ്പോൾ മുകളിൽ വെച്ചിരിക്കുന്ന നാഗത്തിന്റെ പ്രതിഷ്ഠ ഒന്ന് അനന്തനെ തേടി മേളിലോട്ട് പോകും. ആദിശേഷൻ ലയിച്ച പൂർണ്ണമായി സമ്പൂർണ്ണമായി.
ഉം.
വാല് താഴോട്ടുള്ളത് എങ്ങോട്ട് പോകും?
ആണല്ലേ.
അനന്തന്റെ കണക്ടിവിറ്റിയിൽ റൂട്ടിംഗ് എന്ന് നമ്മൾ പറയില്ലേ, നമ്മൾ പ്രാക്ടീസിൽ ഊർജത്തിന്റെ എല്ലാ പ്രാക്ടീസിലും റൂട്ടിംഗ് ഉണ്ട്.
ഉം. അതെ അതെ അതെ.
ഇത് താഴേക്ക് പോകും. ഇതിൻ്റെ തലപ്പത്തുള്ള അഞ്ചോടം വെള്ളത്തിൽ വലിച്ചാലങ്ങ് വരുമെന്ന് ആരാ മോനെ പറഞ്ഞേ?
ഉം.
എങ്ങനെ വരും? തലയങ്ങ് മാറും.
ഉം.
റൂട്ടിങ്ങിൻ്റെ ഇതനുസരിച്ച് ബലം അനുസരിച്ചിരിക്കും.
ഉം.
ഇങ്ങനെ വലുതായി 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 മേലോട്ട് വന്നുകൊണ്ട് വന്നുകൊണ്ടിരിക്കും. മൂന്ന് പ്രാവശ്യം മാറ്റിയ കാവ് പൂർണ്ണ കാവായിട്ട് പത്ത് കൊല്ലം കൂടുമ്പോൾ വെട്ടിക്കൊണ്ടിരിക്കുന്ന സ്ഥലം ഞങ്ങളുടെ നാട്ടിലുണ്ട്.
ഉം. കാരണം പുറ്റുകളും വന്നുകൊണ്ട്.
വന്നുകൊണ്ടേയിരിക്കും. കാര്യം ആ എനർജി അവിടെ കിടക്കുക, റൂട്ടിങ് അത്രയുണ്ട്. മേലോട്ട് വേര് കിടന്ന് മേലോട്ട് കിളിക്കുകയല്ലേ, അതങ്ങനെ വരും.
അതെ അതെ.
ഈ നാഗങ്ങളെ ഒന്നും പൂജിച്ചടക്കാൻ പറ്റത്തില്ല ഇനിയുള്ള തലമുറയിൽ.
ഉം. അപ്പം അങ്ങ് അതിന് കൊടുക്കുന്ന പ്രതിവിധി എന്താണ്, അല്ലെങ്കിൽ പരിഹാരം?
പ്രപഞ്ചം അത് നമ്മുടെ പ്രോഗ്രാമിലേക്ക് നമ്മൾ പോകും.
പ്രോഗ്രാം. ഓക്കെ. ഉം.